പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം, അതായത് ഈ വർഷത്തെ ആദ്യത്തെ ആ, ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ്. എന്ന് മുതലായിരിക്കും തുക ലഭിക്കുക, കൂടാതെ എത്ര മാസത്തെ തുക ലഭിക്കും, ആ, കൂടാതെ ആരെങ്കിലും തുക മുടങ്ങുകയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ആ, നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ആ, ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണ നടപടികളുമായിട്ട് ആ, സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ആ, ആയിരത്തി അറുന്നൂറ് രൂപ വീതം കുറച്ച് മാസങ്ങളായിട്ട് മുടങ്ങാതെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നാല് മാസത്തെ കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുള്ള രണ്ട് ഗഡു തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. ഇതിൽ ഒരു ഗഡു ആ, കഴിഞ്ഞ ആ, ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. ഇത് കൂടാതെ തന്നെ ഒരു ഗഡു കൂടി ഈ ഒരു മാസം നമുക്ക് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്നത്. ആ, പ്രത്യേകിച്ച് ആ, ഈ ഒരു തുക ആ, കടമെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത് എങ്കിൽ പോലും ആ, കൂടുതലായിട്ട് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വരെയൊക്കെ ആ, കടമെടുക്കുവാനുള്ള ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ, റിസർവ് ബാങ്കിൻ്റെ റിസർവ് ബാങ്കിൽ കടപ്പത്രം ഇറക്കിയാണ് ആ, തുക സംസ്ഥാന സർക്കാർ സ്വരൂപിക്കുന്നത്. ഇത് ക്ഷേമ പെൻഷന് വേണ്ടി തന്നെയാണോ എന്നുള്ളൊരു കാര്യം ഇതുവരെയായിട്ടും ആ, അറിയിപ്പ് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുമ്പോൾ, അതായത് മാർച്ച് മാസത്തോടു കൂടി കൂടുതൽ തുക കടമെടുക്കാൻ ആ, വേണമെന്ന് പറഞ്ഞ് സംസ- സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. പക്ഷേ എണ്ണായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കാനുള്ള അനുമതി നൽകിയത്. ഇതിന് കാരണമൊന്നും കേന്ദ്ര സർക്കാർ പറയുന്നില്ല എങ്കിൽ പോലും എണ്ണായിരം കോടി രൂപയിലാണ് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കൂടി ഇപ്പോൾ കടമെടുക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷന് വേണ്ടിയാണോ ഈ ഒരു തുക എടുക്കുന്നത് എന്നുള്ളൊരു കാര്യം ആ, എല്ലാവരും നോക്കുന്നത്. പ്രത്യേകിച്ച് ആ, രണ്ട് മാസ തുക വിതരണം ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാരിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വേണം. അത് സാധാരണ രീതിയിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുത്തുകൊണ്ടാണ് ആ, വിതരണം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബ- ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകൾക്ക് ഈ ഒരു തുക കടം നൽകാൻ ഇപ്പോൾ വലിയ താല്പര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കാരണം പലിശ നിരക്കിലുണ്ടായിരിക്കുന്ന മാറ്റം തന്നെയാണ് ഏറ്റവും പുതിയ ഒരു കാര്യം. അതുതന്നെ ആയാലും ഈ ഒരു മാസം ഏത് രീതിയിലായാലും രണ്ട് മാസത്തെ തുക തന്നെ വിതരണം ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് ആ, നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ലഭിച്ചിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇതിൽ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങും. കൂടാതെ തന്നെ ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലൊക്കെ ആയിട്ടായിരിക്കും ഇതിൻ്റെ ഒരു തുക വിതരണം ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സാധാരണ രീതിയിൽ ലഭിക്കുന്നതിന് മുമ്പാകെ തന്നെ രണ്ട് ഗഡു തുക വിതരണം ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡുക്കളായിരിക്കും. ഒരുപക്ഷെ ആ, ഒരു തവണ ആയിരത്തി അറുന്നൂറ് രൂപ, വീണ്ടും ഒരു ഒരു ദിവസത്തെ ഗ്യാപ്പിലോ വല്ലതും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ലഭിക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു വിതരണവും ഉണ്ടാകുക. ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക.